ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് വൻപയർ തോരനാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റോടെ വാഴക്കൂമ്പ് വൻപയർ തോരൻ വയ്ക്കാം. തോരൻ വയ്ക്കാൻ വേണ്ടി ഞാൻ രണ്ട് വാഴക്കൂമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതാട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ പുറത്തെ പോളയെല്ലാം പൊളിച്ച് കളഞ്ഞ ശേഷമുള്ളതാണ്. ഇത് താണ്ടെങ്ങനെ നമ്മൾ കൊത്തി അരിഞ്ഞ് വരുമ്പോഴേ ഇതിൻ്റെ നടുഭാഗത്തൊരു കട്ടിയുള്ളൊരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് കുത്തി കളയണം കേട്ടോ. അത് കുത്തി കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. പിന്നെ ഞാൻ വാഴക്കൂമ്പ് കഴുകാറില്ല, എണ്ണ തൂത്തെടുക്കാറേ ഉള്ളൂ കേട്ടോ, കഴുകാറില്ലേ. അപ്പോൾ ഇതിലൊരു വലയുണ്ടല്ലോ, എണ്ണ തൂത്ത് നമ്മൾ എടുക്കുമ്പം ആ വല എത്രയും പോകും കേട്ടോ. ഇത് കണ്ടോ, ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് വലയൊന്നുമില്ല. ഇതുപോലെ നമ്മളെടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് സ്പൂൺ തേങ്ങ, വലിയ സ്പൂണിന് മൂന്ന് സ്പൂൺ തേങ്ങ, മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഇതൊന്ന് ചതച്ചെടുക്കാമേ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് രണ്ട് ഉണക്കമുളക്, കരിയാപ്പില ഇതിട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വഴട്ടണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വാഴക്കൂമ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള വൻപയർ ഞാൻ വേ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട ശേഷം കൂട്ടി ഇളക്കണ്ട, ഇതുപോലൊന്ന് കവർ ചെയ്തിട്ട് തട്ടിപ്പൊത്തി വെച്ചിരുന്നാൽ മതി. ആവി നല്ലതുപോലെ കയറിയ ശേഷം മാത്രം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാണ്ട് നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് ഒന്നായ ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയ ശേഷം ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന വൻപയറുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം അധികം കുഴഞ്ഞു പോകാതെ തന്നെ നമ്മൾ വൻപയർ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അധികം കുഴഞ്ഞു പോയിട്ടില്ല. വൻപയറില്ലാന്നുണ്ടെങ്കിൽ ചെറുപയറായാലും കുഴപ്പമില്ലേ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് വീണ്ടും അടച്ച് വയ്ക്കാം. വൻപയർ ഇട്ടപ്പോഴും ഞാൻ ശകലം ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമ്മൾ രണ്ടിലും ഉപ്പിടുമ്പം ശ്രദ്ധിച്ച് വേണം കേട്ടോ ഉപ്പിടാൻ വേണ്ടി. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഇതിൻ്റെ ശകലം വെള്ളത്തിൻ്റെ മയം കാണും, ഒന്ന് ചിക്കി തോർത്തിയെടുക്കണേ. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് വൻപയർ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ഇടണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.